Hello everyone, welcome back to Smart Learn by Geetha. നമുക്കിന്ന് preposition of place and time, ഇതിൽ IN, ON, AT, ഇത് ശരിക്കും കോമൺ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഒന്നാണല്ലേ. അപ്പം ഇംഗ്ലീഷിൽ കുറേ പ്രിപ്പസിഷൻ ഉണ്ട്, പക്ഷെ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് അതുപോലെ ഏറ്റവും കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നതാണ് ഇത് മൂന്നും, IN, ON, AT. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രിപ്പസിഷൻ ഓഫ് പ്ലേസ് ആണ് പഠിക്കുന്നത്. ടൈം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കണ്ടിന്യൂ ചെയ്യാം, കാരണം രണ്ടും കൂടെ ഒരേ വീഡിയോയിൽ ഉൾപ്പെടുത്തിയാൽ ലെങ്തി ആവും, അതേപോലെ തന്നെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനും പറ്റില്ല. അപ്പോൾ നമുക്ക് ആദ്യം ഇൻ അതിൻ്റെ യൂസേജസ് നോക്കാം. ആദ്യം നമ്മൾ ഇൻ, നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ ഓർത്ത് വയ്ക്കും അല്ലേ, ആ അതിൻ്റെ അകത്ത്, അതായത് ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു സംഭവമായിരിക്കും, അതിന് ഉള്ളിൽ ഇൻസൈഡ് എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ഇൻ ആണ് യൂസ് ചെയ്യുന്നത്. അതെല്ലാവർക്കും അറിയാം. ഇപ്പോൾ അതായത് ഒരു എൻക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു സ്പേസ് ആയിരിക്കും അതിൻ്റെ അകത്ത്. അപ്പോൾ ഒന്നിൻ്റെ അകത്ത് അല്ലെങ്കിൽ അതിൽ, ഇതിൽ എന്നൊക്കെ പറയില്ലേ. അപ്പോൾ ഇപ്പോൾ where is your phone, നിന്റെ ഫോൺ എവിടെയാ എന്ന് ചോദിച്ചാൽ എന്തൊക്കെ പറയാം നമുക്ക്? ആ my phone is in my pocket, in my pocket അതായത് എൻ്റെ പോക്കറ്റിനുള്ളിൽ, അല്ലെങ്കിൽ IN the bag, എൻ്റെ ബാഗിനകത്ത്, അല്ലെങ്കിൽ എൻ്റെ ഫോൺ എൻ്റെ റൂമിനകത്താണ്, എങ്ങനെ പറയാം? My phone is in the room. അപ്പോൾ റൂമിൽ, റൂമിനകത്ത്. അതുപോലെ തന്നെ IN the box, ബോക്സിനകത്ത്. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഇൻ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഭക്ഷണം ഫ്രിഡ്ജിലുണ്ട് എന്ന് പറയില്ലേ നമ്മൾ, ഫ്രിഡ്ജിൽ, അതെങ്ങനെ പറയാം? In the fridge, there is food in the fridge, in the fridge. Okay, ഇതൊക്കെ ഇങ്ങനെ അതുപോലെ തന്നെ ഓർത്ത് വയ്ക്കുക. അപ്പോൾ നിങ്ങൾക്ക് പറയുമ്പോൾ പെട്ടെന്ന് അത് പറയാൻ പറ്റും, അതേപോലെ പഠിച്ചു വയ്ക്കുക. പിന്നെ നമ്മൾ പറയും എന്താ, അപ്പോൾ ചായയിൽ, കാപ്പിയിൽ എന്നൊക്കെ പറയില്ലേ. അപ്പോൾ നിന്റെ ചായയിൽ പഞ്ചസാരയുണ്ടോ എങ്ങനെ ചോദിക്കും? Is the sugar in your tea, in your tea. അപ്പോൾ ഇൻ your tea എന്ന് പറഞ്ഞു, ചായയിൽ. അപ്പോൾ ഇൻ കോഫി, കോഫി, കോഫിയിൽ, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ, അത് ലിക്വിഡാണ്. അപ്പോൾ അതിലൊക്കെ ഇൽ എന്ന് പറയുമ്പോൾ ഇൻ എന്നാണ് വന്നിരിക്കുന്നത് അല്ലേ. അടുത്തത് നമ്മൾ ഇൻ, നമ്മളിപ്പോൾ കൺട്രി, വില്ലേജ്, സിറ്റി, അതായത് ഞാൻ ഇന്ന രാജ്യത്താണ് എന്നൊക്കെ പറയില്ലേ നമ്മൾ. അപ്പോൾ നമ്മൾ എന്താണ് ഇൻ ആണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ I am in Bahrain, ഞാൻ ബഹ്റൈനിലാണ്. അതുപോലെ തന്നെ she is in Dubai, she is in Dubai. അതുപോലെ she lives in Kochi, അവൾ കൊച്ചിയിലാണ്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ഇൻ എന്നുള്ളതിന് ഇൻ ആണ് യൂസ് ചെയ്തിരിക്കുന്നത് അല്ലേ. ഇനി അടുത്തത് ട്രാൻസ്പോർട്ട്സ്, അതായത് നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് പോകാൻ പറ്റില്ല, നമ്മൾ ബെൻഡ് ചെയ്തിട്ടായിരിക്കും അതിൽ കയറുന്നത്. അതേപോലെ നമുക്കതിൽ ഇരിക്കാനേ പറ്റുള്ളൂ, നിൽക്കാൻ പറ്റില്ല. അപ്പൊ അങ്ങനത്തെ വണ്ടികൾ നമ്മൾ ഇന്നാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ in the car, in the taxi, അതുപോലെ തന്നെ ഇൻ the helicopter. അപ്പോൾ she is in the car എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ കാറിലാണ്, കാറിലാണ്, she is in the car. Okay, ഇനി അടുത്തത് ഇപ്പോൾ കടലിൽ, ഇൻ the sea, അതുപോലെ പുഴയിൽ ഇൻ the river, പിന്നെന്താ ഇൻ the ലേക്ക്, തടാകത്തിൽ എന്നൊക്കെ പറയില്ലേ, in the swimming pool, swimming പൂളിൽ, ഇൻ the water, വെള്ളത്തിൽ, ഇതൊക്കെ നമ്മൾ ഇന്നാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ fish lives in the water എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിഷ് വെള്ളത്തിലാണ് ജീവിക്കുന്നത് എന്ന്. അപ്പൊ അവിടെ ഇൻ ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇനി അടുത്ത് നമ്മൾ ഇൻ യൂസ് ചെയ്യുന്നത് ഇപ്പൊ ഈ പ്രിന്റഡ് മെറ്റീരിയൽസിലെ, പ്രിന്റഡ് മെറ്റീരിയൽസ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പൊ ന്യൂസ് പേപ്പർ. നമ്മൾ ഈ ന്യൂസ് പേപ്പർ അത് പ്രത്യേകം നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കണം കേട്ടോ. എപ്പോഴും ഇൻ the news paper എന്നാണ് പറയാറ്. പത്രത്തിൽ എന്ന് വരുന്ന സമയത്ത് അതിപ്പോ ഒരു ക്ലോസ്ഡ് അല്ല, എന്നാൽ കൂടി നമ്മൾ in the on the newspaper എന്ന് പറയുന്നത് തെറ്റാണ്. ഇൻ the news paper. അതുപോലെ in the notebook, notebook, നോട്ട്ബുക്കിൽ, നോട്ട്ബുക്കിന്റെ അകത്ത്, അതാണ് ഇൻ the notebook. പിന്നെ ഇൻ the dictionary, ഡിക്ഷണറിയുടെ അകത്ത്, ഡിക്ഷണറിയിൽ, ഇങ്ങനെയുള്ളതൊക്കെ നമ്മൾ ഇൻ ആണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ അത് ക്ലിയർ ആയോ? ഇപ്പോൾ she is writing in the notebook, she is writing in the notebook. ഇപ്പോൾ ഇന്നിന്റെ ആ ഒരു യൂസേജസ് ഇപ്പൊ നിങ്ങൾക്ക് ക്ലിയർ ആയല്ലോ. ഇനി അടുത്തത് നമുക്ക് ഓൺ, ഇതെവിടെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഓൺ നമ്മൾ നേരത്തെ ഇൻ പറഞ്ഞു, ഒരു എൻക്ലോസ്ഡ്, അതായത് ഒരു ക്ലോസ്ഡ് ആയതിന്റെ ആയിരിക്കും നമ്മൾ ഇൻ യൂസ് ചെയ്യുക, ഇൽ എന്ന് പറയാനായിട്ട്. ഓൺ നമ്മൾ യൂസ് ചെയ്യുന്നത് എപ്പോഴും അതിന്റെ മേലെ, അതിന്റെ മുകളിൽ എന്നൊക്കെ പറയുന്ന സമയത്ത്, അതായത് ഒരു ഫ്ലാറ്റ് സർഫേസ് ആയിരിക്കും. ഇപ്പോൾ ഫ്ലാറ്റ് സർഫേസ് മീൻസ് ഒരു പരന്ന പ്രതലം എന്നൊക്കെ പറയില്ലേ, അപ്പൊ അതിന്റെ മുകളിൽ എന്ന് പറയുമ്പോൾ നമ്മൾ ഓൺ എന്നാണ് യൂസ് ചെയ്യുക. അപ്പൊ മേശയുടെ പുറത്ത് on the table, there is a glass on the table എന്ന് വെച്ചാൽ ആ മേശയുടെ പുറത്തൊരു ഗ്ലാസ് ഉണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് ഓൺ യൂസ് ചെയ്യാൻ പറ്റുന്ന വേറൊന്നാണ് ഇപ്പൊ ഓൺ the wall, ചുമരിൽ, there is a picture on the wall. പിന്നെ ഓൺ the carpet, കാർപ്പറ്റിന്റെ മുകളിൽ, അല്ലെങ്കിൽ ഓൺ the floor, നിലത്ത് എന്നൊക്കെ പറയില്ലേ, അത് ഓൺ the floor. പിന്നെ നമുക്ക് നിങ്ങൾ എത്രാമത്തെ നിലയിലാണ് താമസിക്കുന്നത് എന്ന് ചോദിച്ചാൽ എന്താ പറയും? I am on the fifth floor, I am on the fifth floor, on the fifth floor എന്നാണ് പറയുക, അല്ലെങ്കിൽ ഓൺ the third floor. അപ്പൊ അതും നമ്മൾ ഓൺ ആണ് പറയുക. അടുത്തത് നമുക്ക് അതിന്റെ ഇടത്ത് ഭാഗത്ത് അല്ലെങ്കിൽ അതിന്റെ വലത് ഭാഗത്ത് എന്നൊക്കെ പറയാറില്ലേ, അപ്പോഴും നമ്മൾ ഓൺ ആണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഓൺ your left side അല്ലെങ്കിൽ ഓൺ your right side. ഇപ്പോൾ there is a cat on your left side, on your left side, on your right side എന്നാണ് പറയുക. അടുത്തത് ട്രാൻസ്പോർട്ട്. ട്രാൻസ്പോർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ പബ്ലിക് ട്രാൻസ്പോർട്ട്. ഇത് നമുക്ക് നേരെ നമുക്ക് സ്ട്രെയിറ്റ് കയറാൻ പറ്റും, അതേപോലെ തന്നെ നമുക്ക് നിൽക്കാനും കൂടെ പറ്റുന്നതാണ്. അങ്ങനത്തെ ട്രാൻസ്പോർട്ട് നമ്മൾ ഓൺ ആണ് യൂസ് ചെയ്യുക. On the bus, on the plane, on the train എന്നൊക്കെ. ഇപ്പം ഞാൻ ബസ്സിൽ, ഞാനിപ്പം ബസ്സിലാണ് എന്ന് പറയണമെങ്കിൽ I am on the bus എന്നാണ് പറയുക. I am on the bus, ഞാൻ ബസ്സിലാണ്. ഓക്കെ, അങ്ങനെ. ഇനി അടുത്തതിപ്പോ നമ്മളിപ്പം ഞാൻ ഫോണിലാണ്, ഞാൻ ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഓൺ the phone എന്നാണ് പറയുക. I am on the phone, ഞാൻ ഫോണിലാണ്. I am talking on the phone, ഞാൻ ഫോണിൽ സംസാരിക്കുകയാണ് എന്നാണ് പറയുക. ഇനി അടുത്തത് മീഡിയ. മീഡിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ റേഡിയോ, ON the radio, അല്ലെങ്കിൽ T V, on the T V, പിന്നെ ഏതാ യൂട്യൂബ്, ON യൂട്യൂബ്, ഏതെങ്കിലും ഒരു വെബ്സൈറ്റ് ആയിക്കോട്ടെ ON the website, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ എന്ന് പറയണമെങ്കിൽ നമ്മൾ ON സോഷ്യൽ മീഡിയ എന്നാണ് പറയുക. ഇങ്ങനെയുള്ളതൊക്കെ നമ്മൾ ഓൺ ആണ് യൂസ് ചെയ്യുന്നത്. ഇനി അടുത്തത് നമ്മൾ നോട്ട്ബുക്ക്. നേരത്തെ ഞാൻ പറഞ്ഞു IN the notebook എന്ന് പറഞ്ഞു, she is writing in the notebook എന്ന് പറഞ്ഞു. പക്ഷെ ഇതിപ്പോ നോട്ട്ബുക്കിലല്ലാതെ ഇപ്പോൾ ഒരു പേപ്പറിലാണ് എഴുതുന്നതെങ്കിൽ നമ്മൾ പറയും she is writing on a piece of paper. അവിടെ ഓൺ ആണ് വന്നിരിക്കുന്നത്, on a piece of paper. കാരണം അത് പേപ്പറിന്റെ പുറത്താണല്ലോ എഴുതുന്നത്. നേരത്തെ ബുക്കിൽ എന്നാണ് പറഞ്ഞത്, ഇവിടെ പേപ്പറിന്റെ പുറത്ത് അത് ഓൺ ആണ്. അപ്പൊ നമ്മൾ on the paper, on the piece of paper, അല്ലെങ്കിൽ ON the page. ബുക്കിനകത്തുള്ള ഒരു പേജ് ആണെങ്കിൽ നമുക്ക് സ്പെസിഫിക് ആയിട്ട് പേജ് പറയണമെങ്കിൽ ON the page എന്ന് പറയണം. ഓക്കെ, ഇപ്പോൾ ഓൺ എന്താണെന്ന് നിങ്ങൾക്ക് ഓണിന്റെ യൂസേജ് കുറേയൊക്കെ ക്ലിയർ ആയല്ലോ, ഓൺ എവിടെയൊക്കെയാണ് പ്ലേസിന്റെ സമയത്ത് യൂസ് ചെയ്യേണ്ടതെന്ന്. ഇനി അടുത്തത് നമുക്ക് AT. AT നമ്മൾ എവിടെയാണ് യൂസ് ചെയ്യുക? ഇപ്പോൾ നമ്മൾ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ലൊക്കേഷൻ അല്ലെങ്കിൽ ഒരു പോയിന്റ്, അതായത് ഒരു പോയിന്റ്, ഇങ്ങനെയുള്ള ചില അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പറയാനായിട്ട് നിങ്ങൾക്ക് എക്സാമ്പിൾ പറയുമ്പോൾ അത് ക്ലിയർ ആവും. ഓക്കെ, ഇപ്പോൾ AT the door എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, ആ ഡോറിന്റെ അവിടെ എവിടെയോ ആയിട്ട് AT the door എന്ന് പറയുമ്പോൾ she standing at the door, അവൾ ആ ഡോറിന്റെ അവിടെ എവിടെയോ ആയിട്ട് നിൽക്കുന്നുണ്ട്, AT the door. Okay, അതേപോലെ he is waiting at the entrance, നമ്മൾ പറയും AT the entrance, എൻട്രൻസിന്റെ അവിടെ എവിടെയോ ആയിട്ട്. അപ്പൊ ആ ഒരു ചുറ്റുപാടുള്ള ആ ഒരു ലൊക്കേഷനെയാണ് നമ്മൾ AT എന്ന് പറയുക. കറക്റ്റ് ആയിട്ടുള്ള ഒരു ലൊക്കേഷൻ നമുക്കറിയാം. ഓക്കെ, എവിടെയോ നിൽക്കുന്നുണ്ടെന്നല്ല, AT the entrance, എൻട്രൻസിന്റെ എവിടെയോ ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ AT ആണ് യൂസ് ചെയ്യുന്നത്. ഇനി നമ്മൾ യൂസ് ചെയ്യുന്നത് ഏറ്റവും മുകളിലായിട്ട് എന്ന് പറയാറില്ലേ നമ്മൾ, ഇപ്പൊ AT the top എന്നാണ് പറയുക. അതേപോലെ ഏറ്റവും താഴെയായിട്ട് എന്ന് പറയണമെങ്കിൽ AT the bottom, അതേപോലെ ഏറ്റവും അവസാനമായിട്ട് AT the end എന്നൊക്കെ പറയും. ഇപ്പോൾ there is something printed at the top of the page, എന്ന് വെച്ചാൽ at the top of the page, അതായത് ആ പേജിന്റെ ഏറ്റവും മുകളിലായിട്ട് എന്തോ പ്രിന്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതേപോലെ there is something printed at the bottom of the page, ആ പേജിന്റെ ഏറ്റവും താഴെയായിട്ട് എന്തോ പ്രിന്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ നമുക്ക് at the end of the book, ബുക്കിന്റെ ഏറ്റവും അവസാനമായിട്ട്, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ AT യൂസ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഏതെങ്കിലും ഒരു റോഡിന്റെ ഏറ്റവും അവസാനം എന്നൊക്കെ പറയാൻ, അല്ലെങ്കിൽ at the end of the street എന്നൊക്കെ പറയില്ലേ നമ്മൾ. ഇപ്പോൾ ആ സ്ട്രീറ്റിന്റെ ഏറ്റവും അവസാനമായിട്ട് അവിടെ ഒരു ഷോപ്പ് ഉണ്ട് എന്ന് പറയണമെങ്കിൽ എങ്ങനെ പറയാം? There is a shop at the end of the street. There is a shop at the end of the street. Clear ആയോ? അങ്ങനെയൊക്കെയാണ് നമ്മൾ അറ്റ് the ഈ AT നമുക്ക് ഇതിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇനി അടുത്തത് നമ്മൾ AT use ചെയ്യുന്നത്, ഇപ്പം നമ്മൾ എന്തെങ്കിലും ഒരു ഈവെന്റ്, പാർട്ടിയോ ബർത്ത്ഡേ ഫംഗ്ഷനോ എന്തൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അറ്റാണ് യൂസ് ചെയ്യുക. അപ്പോൾ AT the party ഇങ്ങനെയൊക്കെയാണ് നമ്മൾ പറയുക. ഓക്കെ, ഇനി അടുത്തത് AT school, AT universities, അതുപോലെ AT the library, അല്ലെങ്കിൽ AT ഹോം, AT the hospital, ഇങ്ങനെയൊക്കെ. ഇതൊക്കെ എന്താണ്? ഇത് നിങ്ങൾ നേരത്തെ നമ്മൾ in the school, in the library എന്നൊക്കെ പഠിച്ചപ്പോൾ നിങ്ങൾക്ക് ഇപ്പം ഇത് രണ്ടും കൂടെ ഒരു കൺഫ്യൂഷൻ വന്നിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു വ്യത്യാസം ഞാൻ ക്ലിയർ ആക്കി തരാം. ഇപ്പോൾ നമ്മളടുത്ത് ഒരാൾ ചോദിക്കുകയാണ് ഫോണിൽ വിളിച്ചിട്ട്, വേറെ അറിയൂ നിങ്ങൾ എവിടെയാണ് എന്ന് ചോദിക്കുന്നു. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ആ ലൈബ്രറിയുടെ അവിടെ എവിടെയെങ്കിലും ആയിട്ട് നിൽക്കുകയായിരിക്കും. അപ്പോൾ നമുക്ക് എന്ത് പറയാം? I am standing at the library. ഞാനിവിടെ ലൈബ്രറിയുടെ അടുത്തായിട്ട് നിൽക്കുകയാണ്, ലൈബ്രറിയുടെ ആ ഭാഗത്തായിട്ട് ഞാനിവിടെ നിൽക്കുകയാണ്. ആ ഒരു ഏരിയ, ആ ഒരു ലൊക്കേഷൻ നമ്മൾ പറഞ്ഞു കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ at the library. In the library എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ലൈബ്രറിയുടെ അകത്താണ് ഉള്ളത്. I am I am in the library എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ലൈബ്രറിയുടെ അകത്താണ് എന്നാണ്. ഓക്കെയാണ്. ഇപ്പൊ നിങ്ങൾക്ക് ക്ലിയർ ആയോ ഇൻ അറ്റ് ഇത് തമ്മിലുള്ള ആ ഒരു ഡിഫറൻസ്? അപ്പൊ നമുക്ക് ആ ഒരു മനസ്സിലാക്കുക, ഇൻ എന്ന് പറയുന്ന സമയത്ത് അതിൻ്റെ അകത്ത് അല്ലെങ്കിൽ അതിൻ്റെ കറക്റ്റ് അവിടെ അതിൻ്റെ അകത്താണ് എങ്കിൽ ഇൻ പറയുക. അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു ലൊക്കേഷനാണ് പറയുന്നതെങ്കിൽ, ആ ഒരു സ്പെസിഫിക് പോയിന്റ് ആണ് പറയുന്നതെങ്കിൽ അറ്റ് പറയുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ preposition of place in, on, at ഇത് മൂന്നിൻ്റെയും യൂസേജസ്, ഇതെങ്ങനെയൊക്കെയാണ് എവിടെയൊക്കെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് ക്ലിയർ ആയല്ലോ. ഇനി അടുത്ത ക്ലാസ്സിൽ നമുക്ക് ടൈം പഠിക്കാം, പ്രിപ്പസിഷൻ ഓഫ് ടൈം. ഓക്കെ, അപ്പോൾ അത് കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you for watching. Bye.